Hello guys, welcome back to your channel. അപ്പോൾ ഇതൊരു 3 ദിവസത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ശിവുവിനെ അംഗനവാടിക്ക് വിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഈ ഒരു ബോക്സ്, ടിഫിൻ ബോക്സ് ചേച്ചിയും ചേട്ടനും മേടിച്ചുകൊണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ അതിന് സ്പൂണും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ശിവുവിന് സാധനങ്ങളൊക്കെ ആക്കി കുറച്ച് സ്നാക്സുകൾ കൊണ്ടുപോകും കേട്ടോ അംഗനവാടിക്ക്. പിന്നെ രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ കഞ്ഞിയാണ് കുടിക്കുക മെയിനായിട്ട്, അല്ലെങ്കിൽ ദോശയോ മറ്റേ ഉപ്മാവല്ല പുട്ടോ അങ്ങനെ കഴിക്കുള്ളൂ. അങ്ങനെ എല്ലാ സാധനങ്ങളും അവൾ കഴിക്കില്ല. കഞ്ഞിയാണെങ്കിൽ എന്തായാലും കഴിച്ചിരിക്കും. പിന്നെ ഇതൊക്കെ നെസ്റ്റോന്ന് ഓഫറിന് വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ്, പിന്നെ ഈ ഒരു സംഭവമൊക്കെ ശിവുവിന് എന്താ പറയുക, നെസ്റ്റോന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അവൾക്ക് അവിടെ ഓരോ സാധനങ്ങളുണ്ടല്ലോ, അവൾക്ക് ആവശ്യമില്ലെങ്കിലും അത് അവൾക്ക് ആവശ്യമാണ്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പവർ മെഷീൻ മേടിക്കാൻ പോകുന്നുണ്ട്. എൻ്റെ നോർമൽ മെഷീനാണല്ലോ, അതിപ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടി എനിക്ക് പവർ മെഷീൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കുന്ന ഒരു ദിവസം കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് എല്ലാവരും കണ്ടോളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ശിവൻ അംഗനവാടിയിലാക്കാൻ പോവാണ് കേട്ടോ.
കടലിലേക്ക് പോവാം.
ശിവ കണ്ണുമിഠായി മേടിക്കണ്ട
ഇവിടെ ഒന്നും കണ്ടിട്ടില്ല.
ഇല്ലേ?
എനിക്ക്
അങ്ങനെ ഞങ്ങൾ സുഡിയോയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മഴയൊക്കെ നിൽക്കണ കാരണം കൊണ്ട് തന്നെ എപ്പോഴും ഡ്രസ്സുകൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടണില്ല. അപ്പോൾ അത് കാരണം ശിവുവിന് അംഗനവാടിക്ക് ഇടാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കാറ്. അപ്പോൾ ഒരു കുറച്ച് ഡ്രസ്സുകൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സുഡിയോയിൽ വന്നതാണ്. പിന്നെ സുഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആവശ്യമുള്ള കുറേ ഐറ്റംസ് വേറെ വരും. അപ്പോൾ അതൊക്കെ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റുഡിയോയിൽ വരാറുണ്ട്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കാറ് പാർക്ക് ചെയ്തേക്കണത് താഴെയാണ്. അപ്പോൾ അവിടെ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയാണ്. അത് കാരണം കൊണ്ട് ഞങ്ങൾ കയറി നിൽക്കുകയാണ് കേട്ടോ അവിടെ. ഇവിടെ നിന്ന് നേരെ ശിവൻ അംഗനവാടിയിൽ നിന്ന് വിടാറായി. അപ്പോൾ ശിവൻ അംഗനവാടിയിൽ നിന്ന് എടുക്കണം. ഗൈസ്, അപ്പം നമ്മുടെ ശിവു അംഗനവാടിയിൽ നിന്ന് വന്നുണ്ടാവും.
ശിവു കസേരയിൽ ഇരുന്ന് ഉറങ്ങി. അപ്പൊ പെട്ടെന്ന് എണീറ്റപ്പോ അമ്മേനെ കാണണമെന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയി കൊടുന്നു. കാല് വെക്ക്, അടി വെക്ക്.
ബിരിയാണിയാ?
ആ തരാം തരാം തരാം.
ആ തരാട്ടാ. അവൾക്ക് അംഗനവാടിയിൽ ബിരിയാണി ഇരുന്നു കേട്ടോ. അല്ല ശിവ, ഇഷ്ടപ്പെട്ട ബിരിയാണി? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടു. ആ മൂത്ത് വെച്ചു അല്ലേ?
ഉപ്മാവ് മതിയാ?
ഇന്ന് ഞാൻ സ്റ്റുഡിയോന്ന് ഞങ്ങൾ രണ്ടാളും കൂടി സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനും കുട്ടും കൂടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ് ഈ രണ്ട് നെയിൽ പോളിഷ്, രണ്ട് കളർ.
എന്താടാ
ഇതിൽ കാണുന്ന പോലെ കുറച്ചും കൂടി ബ്രൈറ്റാണ് കേട്ടോ.
പോവണ്ടാ.
ശിവുവിന് പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ശിവുവിന് ഇന്ന് എടുത്ത ഡ്രസ്സ്, പിന്നെ ഒരു ഷീറ്റ് മാസ്ക് മേടിച്ചു കേട്ടോ.
മേടിച്ചാലോ നമുക്ക്? മേടിച്ചാലോ?
പിന്നെന്താ,
മേടിക്കാം മേടിക്കാം മേടിക്കാം.
പിന്നെ ഒരു ബ്ലഷറിന് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
വിശക്കുണ്ടാ ശിവന്? വിശക്കുണ്ടാ?
ശിവ എന്താ കഴിക്കണ? അയ്യോ ഡ്രസ്സുമ പോയി. ശിവ ബുൾസൈ ആൻഡ് കുക്കുംബർ കഴിച്ചോണ്ടിരിക്കണ്ട ഗൈസ്.
ബുൾസ് കഴിക്കാം.
ബുൾസല്ല, ബുൾസൈ.
ബുൾസായി കഴിക്കാം.
പിന്നെന്തുട്ടാ കഴിക്കണേ? കുമ്പളങ്ങാന്നാണ് ശിവ പറയണത്. സാധനം കുക്കുംബറാണ്.
കുക്കുമ്പർ.
പിന്നെ പാലും.
പോകാൻ പോണ സ്ഥലം എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ശിവുവിന് എന്ത് മേടിക്കാൻ പോണ്?
MBBS.
MBBS doctor set മേടിക്കാൻ പോണ്ട്. എൻ്റെ മോള് കുറേ ദിവസമായി ചോദിക്കുന്നു ഡോക്ടർ സെറ്റ് വേണമെന്ന്. അപ്പോൾ അത് മേടിക്കാൻ പോകണം. അപ്പോൾ ശിവൻ അംഗനവാടി പോയി വരുമ്പോഴേക്കും അവൾക്ക് നല്ലൊരു അടിപൊളി സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു അല്ലേ. പിന്നെ നമുക്ക് DTDCയിലൊന്ന് പോകണം.
Yes
DTDCയിൽ പോയിട്ടൊരു സാധനം മേടിക്കാണ്ട് ഒക്കെ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു കവറിൽ എന്തായിരിക്കും എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? കുറേ പേര് ചിന്തിക്കുന്നുണ്ടാവില്ല. എന്നാലും നമുക്കിത് കാണിക്കാന്നുള്ളത് നമ്മുടെ ഒരു ഇതല്ലേ. ഏത് തുറക്കട്ടെ? വരുന്നില്ലല്ലേ. ഇതാരത്? നമ്മൾ ശിവുവിൻ്റെ ഫോട്ടോ ഉള്ളത് മാത്രം ഇവിടെ വെച്ചിട്ട് ബാക്കിയുള്ള ഫോട്ടോസുള്ള മിഠായിയൊക്കെ നമ്മൾ ഇവിടുത്തെ അങ്കണവാടിയിലേക്ക് കൊടുക്കാൻ പോവാണ്. അവർ ഷെയർ ചെയ്ത് കഴിക്കട്ടെ അല്ലേ? ഞാൻ ഷുഗർ കട്ട് ചെയ്തിരിക്കുകയാണ്.
ഇന്ന്
ഞാനും ഇന്ദു ഷുഗർ കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആരോഗ്യം കുറച്ചുകൂടി മെച്ചപ്പെടും. ഞാനൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പം തൊട്ട് ഈ ചായ കുടി തുടങ്ങിയ ആളാണ്.
അത്
എനിക്ക് ചായ ഇല്ലാതെ ജീവിക്കും.
കുട്ടുവിനിപ്പോൾ കാണുമ്പോണ്ടല്ലോ കുട്ടുവിൻ്റെ അച്ഛൻ്റെ പോലെ.
ആണോ?
ശരിക്കും ശരിക്കും നല്ല ആ താടിക കളഞ്ഞു.
താടി.
ഓക്കെ.
അപ്പൊ ഇത് നമ്മൾ അവർക്ക് കൊടുക്കട്ടാ. ഷുഗർ കട്ടിന്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം കൂടി മെച്ചപ്പെടാൻ ഷുഗർ കട്ട് ചെയ്യുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി.
ഞങ്ങളിപ്പോൾ പാല്, ഞാനിപ്പോൾ പാല്, എനിക്ക് തൈറോയിഡുള്ള കാരണം കൊണ്ട് പാല് നിർത്തി, ഗോതമ്പ് നിർത്തി, പിന്നെ എന്തിട്ടൊക്കെയാ ക്യാരറ്റ്, കോളിഫ്ലവർ, കാബേജ്, കൊള്ളി,
ക്യാരറ്റ്, കോളിഫ്ലവർ, കൊള്ളിക്കിഴങ്ങ്, കാബേജ്, അങ്ങനെ കേല വെച്ച് തുടങ്ങണമെന്നൊന്നും ഇതിനൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടാ.
ഓക്കെ അതൊക്കെ നിർത്തി.
അപ്പോൾ ഇത്രയുള്ള മനുഷ്യൻ്റെ ഒക്കെ കാര്യം, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം പോലും നമുക്ക് കഴിക്കാൻ പറ്റാതെ വരുന്ന
പിന്നെ അല്ല ഈ വക സാധനങ്ങളൊന്നും വലിയ ഇഷ്ടമുള്ള സാധനങ്ങളൊന്നും അല്ല എനിക്ക്.
അതല്ലേ. ആ കാബേജ് എനിക്ക് ഇഷ്ടമില്ല. കാബേജ് എനിക്ക് തോന്നിട്ട് കാബേജൊക്കെ വല്ല ആടിന് കൊടുക്കേണ്ട ഭക്ഷണമല്ലേ, ടേസ്റ്റ് ഇല്ലാത്തൊരു സാധനം.
കൊള്ളി ഭയങ്കര ഇഷ്ടമാണ്. അതല്ല, കാബേജ് ഉപ്പേരിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ അമ്മ വയലറ്റ് കളറിൽ കാബേജിൽ ഉപ്പേരി വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റ്.
അത് അമ്മ ഉണ്ടാക്കണല്ല, അങ്ങനെ ഉണ്ട് കാബേജ്.
ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ടെന്ന്.
ആ ഉണ്ട് ഉണ്ട്.
ഓ അതിഷ്ടമായി പറഞ്ഞത്.
പിന്നെ കോളിഫ്ലവർ എൻ്റെ ഫേവററ്റ് സാധനമാണ്. എനിക്ക് കോളിഫ്ലവർ കാണുമ്പോൾ തലച്ചോറാണ് ഓർമ്മ വരിക. നിനക്കോ? തലച്ചോറിൻ്റെ ആകൃതി അല്ലേ?
നമ്മളിത് രണ്ട് വീഡിയോ ആയിട്ടാണ് കേട്ടോ എടുക്കണത്. കാരണം തലേദിവസത്തെയും പിറ്റേ ദിവസത്തെയാണ് വീഡിയോ ആയിട്ട് എടുക്കണത്
അത് ഇന്നലെ ആയിരുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോ ആണ് മുമ്പിലുണ്ടായിരുന്നത്, ഇന്നത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഉള്ളത്.
ഉള്ളത്. അപ്പോൾ അങ്ങനെയാണ് എടുക്കണത്.
അപ്പം ആ ശിവന്റെ സാധനം കാണിച്ചു കൊടുക്കണ്ടേ
ആ ശിവുവിനതേ ഒരു സംഭവം മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഗൈസ്? അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ഇവരുടെ പേജിന്റെ സംഭവമൊക്കെ നമ്മൾ ഇത് ഒരിക്കലും ഒരു കൊളാബായിട്ട് നിങ്ങൾ വിചാരിക്കരുത്. ഒരു പെൺകുട്ടി നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ഇത് ഈ ഒരു ചോക്ലേറ്റ് ചെയ്തിട്ട് സ്റ്റോറി ഇട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം എനിക്കത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാനിന്ന് എനിക്ക് അയച്ചു തരാമെന്ന് ചോദിച്ചപ്പോൾ ഒരെണ്ണമായിട്ട് അയച്ചു തരണ്ടല്ലോ എന്ന് വെച്ചിട്ട് ആ പെൺകുട്ടി ഇത്രയും സാധനങ്ങൾ അയച്ചു തന്നാണ് കേട്ടോ. പേജാണ് ഞാനിത് ഇവരുടെ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് അവിടെ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ട് അടിപൊളിയായിട്ടുള്ള ചോക്ലേറ്റ്സ്. യാ, നിങ്ങൾക്ക് ബർത്ത്ഡേ അതേപോലെ നമ്മുടെ കല്യാണങ്ങളൊക്കെ ഉണ്ടാവല്ലോ, അപ്പോൾ thanks card അതുപോലെയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നല്ല അടിപൊളി.
ആ കുട്ടികളുടെ ബർത്ത്ഡേ ഒക്കെ നല്ല അടിപൊളിയായിരിക്കും.
യെസ്, നൈസാണ്.
അവരെ ഫോട്ടോ ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ വെറൈറ്റി ആയിരിക്കും.
അപ്പോൾ നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന ആ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ മേടിക്കുക.
അപ്പം നമ്മളെന്തായാലേ
ആ എടാ നോക്കി ഇവനെ കാണിച്ചു കൊടുത്തേ.
എവിടെടാ നീ?
പോടാ. ഞാൻ പോയടി.
അവൻ്റെ മുഖമാണെന്നുണ്ടെങ്കിൽ വേറൊരു ഷേപ്പാണ്. നമ്മളെന്തായാലേ വിചാരിച്ചു വെച്ചാൽ കുട്ടികൾക്ക് നമ്മൾ ഒരു കുട്ടികൾക്ക് കഴിക്കുമ്പോൾ ഒരു ഇതല്ലേ, കുട്ടികൾ കഴിച്ച് കാണുമ്പോൾ
കുട്ടികൾ കഴിച്ച് കാണുന്നത് ഇനി കാത്തിക്കണം അവിടെ പോയിട്ട്.
അവർ കഴിച്ചോളും, അവർ കഴിച്ചോളും, നമുക്ക് പോരാ.
ആ ഇതാ ഗൈസ്, ഇതാണ് നമ്മുടെ ശിവുവിന് നമ്മൾ മേടിച്ചിട്ടുള്ള ഡോക്ടർ സെറ്റ്. ഇതിലുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
അവിടെ ഡെന്റൽ സെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഡോക്ടർ. അപ്പോൾ അത്
ആ ഞാൻ നോക്കിയപ്പോഴേ എത്ര നോക്കിയിട്ടും ഇഞ്ചക്ഷനും അതേപോലെ സ്റ്റെതസ്കോപ്പും കാണാനില്ല.
ദേ വരുന്നു വേറെ ഒരെണ്ണം. ബിസ്ക്കറ്റ് കൊടുക്കാറുണ്ട് ഞാൻ, അതാണ് ഇങ്ങോട്ട് വരണേ.
ഇതാ അവന്റെ മുഖച്ചായുണ്ടല്ലോ.
അതെ എൻ്റെ കുട്ടിയാ, ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കാറുണ്ട്, അത് കാരണം കൊണ്ട് ഇങ്ങോട്ട് വരണേ.
ഇതാടാ
വാലെന്താ കറുപ്പ്,
ഇവിടുത്തെ പട്ടികൾക്കൊക്കെ മുഖത്തൊക്കെ കുറച്ച് മുടി കൂടുതലാട്ടാ.
പിന്നെ മാത്രം ഷേപ്പ് ത്രികോണ ഷേപ്പ്. പറ കാണിച്ചാ ശരിക്കും കാണിച്ചില്ല.
സ്റ്റെതസ്കോപ്പ് ഉണ്ട്, കത്രികയുണ്ട്, ഇഞ്ചക്ഷൻ ഉണ്ട്, കണ്ണട ഉണ്ട്, പിന്നെ ഇതെന്താ ഇത് വാക്സിൻ ആട്ടാ, കൊറോണ വാക്സിനൊക്കെ ഉണ്ട്, ലിറ്റിൽ ഡോക്ടർ, അങ്ങനെ അത്രയും സാധനങ്ങളുള്ളൂ.
ആ കണ്ണടയുണ്ട്, റബ്ബർ.
അപ്പോൾ നമ്മളെ കൊച്ചു കുട്ടികളുടെ ഇത്രയും തരത്തിലുള്ള ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കുക നമ്മളെ കൊണ്ട് പറ്റണേ. കാരണം അവർക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇത്രയും ചെറിയ ആഗ്രഹങ്ങളുണ്ടാവില്ല, വലിയ ആഗ്രഹങ്ങളും ഇത് നടത്തുള്ളൂ.
ഇപ്പോഴോ വലിയ ആഗ്രഹം കേട്ടാ, ഇപ്പൊ ചെറിയ ആഗ്രഹമൊന്നല്ല ആൾക്കുള്ളത്.
നമ്മൾ കടയിലേക്ക് പോയപ്പോഴേ അന്നൊരു വലിയൊരു ബോക്സ് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടർ സെറ്റിൻ്റെ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതിന് 2000 രൂപ എടുത്തിട്ടുണ്ട് അല്ലേ. ലാസ്റ്റ് ഞങ്ങൾ ഒരു 600-800 രൂപയുടെ ഒരു കിച്ചൺ സെറ്റ് മേടിച്ചു കൊടുത്തു.
സത്യം പറഞ്ഞാൽ ഇന്നത് മേടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മറന്നുപോയി.
യെസ്,
ടൗണിലേക്ക് ഇനിയും പോകണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോന്നിട്ട്
അത് കിട്ടില്ല സാധനം കേട്ടോ. അത് നമ്മൾ മേടിച്ചിരിക്കും, എന്നിട്ട് മേടിച്ചിട്ട് വീഡിയോയിൽ കാണിക്കൂട്ടാ.
കാണിക്കും.
ഇവിടെ നമ്മൾ മേടിക്കുമ്പോൾ ഇപ്പോൾ ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ.
അതായത് നമ്മളിപ്പോൾ മേടിച്ചത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കടയിൽ നിന്നാണ്. കാരണം ഇനി ടൗണിലേക്ക് പോയി കഴിഞ്ഞാൽ സെറ്റാവില്ല.
അതെവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ,
നടക്കല്ല നടക്കല്ല, അത്യാവശ്യമുണ്ട്.
വീടിന് തൊട്ടടുത്ത്.
അതായത് തൊട്ടടുത്ത് നമുക്കിപ്പോൾ അടുത്ത് അടുത്ത്
ഇവിടെ നിന്ന് 5 കിലോമീറ്റർ ഉണ്ട്. വണ്ടി ഓടിക്കണ എനിക്ക് അത്യാവശ്യം ദൂരമുണ്ട്. വണ്ടിയിൽ വെറുതെ ഇരിക്കണ ഇവൾക്കത് ദൂരല്ല,
എടാടാ വല്ലാണ്ടാവില്ലേ നീ. ഗൈസ് പിന്നെ എന്തൊക്കെയാ പറയല്ലേ,
ഒന്നും പറയല്ലേ. ഇവിടെ ചെടിയൊക്കെ വളർന്നു തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് വെട്ടണം.
ശിവനെ വെയിറ്റ് ചെയ്തിരിക്കും.
കാരണം ഇന്നലെ വീടിൻ്റെ വാതിൽ തുറന്നു നോക്കിയപ്പോൾ നിൽക്കണ്ടായിരുന്ന ആരാ?
പാമ്പ്
പാമ്പ്. ഇവിടെ അടിച്ച് പാമ്പായതല്ല കേട്ടോ, മറ്റേ പാമ്പ്.
അശോ
എങ്ങനെയുണ്ട് പാമ്പ് ഏതാന്ന് ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞത് കറുത്ത പാമ്പാന്ന്. അപ്പം ഏത് കറുത്ത പാമ്പ്? വല്ല മഞ്ഞച്ചേരയോ അല്ലാണ്ട് ഈ നാട്ടിലൊക്കെ എവിടെയല്ലേ മുറുക്കാൻ.
ഉണ്ടാവട്ടെ മോനെ, അല്ലേ വല്ലാണ്ടാവല്ലേ നിന്നെ കളിയാക്ക്.
പിന്നെ തല കണ്ടില്ല എന്നും പറയുന്നുണ്ട്. നീ കണ്ട് പാമ്പിന് തന്നെയാണോ?
അതല്ല വയറ് മാത്രം കണ്ട.
എങ്ങനെ വയറ് ഇതിങ്ങനെ കാണിക്കണ്ടായിരുന്നാ? അങ്ങനെ കാണിക്കണ്ടായിരുന്നെന്ന് പറഞ്ഞേ.
പോടാ.
അപ്പൊ ഇത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാല്ലേ? നമ്മുടെ ഫോട്ടോക്കുള്ള കൊടുത്തവർക്ക് ഇത് ചടവോ തിന്നാനായിട്ട് എൻ്റെ മോന്തേക്കുള്ള.
കോമഡി പറയുമ്പോ കട്ട് ചെയ്തന്നെ ചീത്ത കേട്ട.
ഞാൻ ചോദിച്ചതേ, നമ്മുടെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് കഴിക്കണോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
അതിന് ഫോട്ടോ അല്ലല്ലോ കഴിക്കണേ.
ചോക്ലേറ്റ് നമ്മുടെ ഫോട്ടോ ഉണ്ടാവോ?
ഏയ് പോടാ.
ഇല്ലല്ലേ. ഓ അങ്ങനെയാണെങ്കിൽ എൻ്റെ തലയൊക്കെ കടിച്ച് തിന്നല്ലേ അവര്. അതെങ്ങനെയുണ്ട്?
അപ്പൊ ഇതവിടെ ഇരിക്കട്ടെ, നമുക്കപ്പോ അടുത്ത കാര്യങ്ങളിലേക്ക് കിടക്കാം.
എന്തിട്ടാ?
എനിക്കൊന്ന് എടുക്കണം, നല്ല തലവേദന, മുടി വെട്ടാറുണ്ട് അല്ലേ?
ഏ ഉണ്ണിനെ കൊണ്ടുവരണം. രാവിലെ ഞാൻ കൊണ്ടാക്കും, പോയി കൊണ്ടുവരും.
ഞാൻ കൊണ്ട് നിൽക്കുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാണെങ്കിൽ ശിവുവിന് ഭയങ്കര കരച്ചില്. അപ്പൊ എനിക്കത് കാണും,
അതായത് ഞാൻ കൊണ്ടാക്കണേക്കാളും കൂടുതൽ കരച്ചിൽ ഇവൻ കൊണ്ടാക്കുമ്പോ.
എനിക്കത് കാണുമ്പോ ഒരു വിഷമം, എനിക്കിങ്ങനെ കാണാൻ വയ്യ. കാരണം അവള് ഇങ്ങനെ എൻ്റെ കഴുത്തിലെ കള്ളി പിടിക്കും. അത് ഇവള് കൊണ്ടാക്കുമ്പോ ഒരു കുഴപ്പമില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി അവൾക്ക് എന്നോട് എന്തോ വലിയൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്, എന്തോ അവളെ ഉപേക്ഷിച്ച് എവിടെയെങ്കിലും കൊണ്ടാക്കില്ലേ അതേപോലെ തോന്നണേ.
അയ്യേ
അത് ചിലപ്പോ എൻ്റെ മുഖം കണ്ടിട്ടോട്ടാ, ഒരു ക്രൂര മുഖഭാവമാണ് എൻ്റെ.
ആരാ
പാമ്പാണോ?
നോക്കിയിരുന്നോ, കാലിൻ്റെ അടിയിലൊക്കെ വന്നിരിക്കും. കറുത്ത പാമ്പാ.
കാലിൻ്റെ അടിയിലെ പാമ്പാ. എന്ത് തേരട്ടെ, കറുത്ത പാമ്പല്ലേ?
ആരത്?
ബിസ്ക്കറ്റിന്റെ പൊടിയൊക്കെ ഇരിക്കുന്ന വായമ്മ തുടച്ച് കളയും. പറയ്,
ഹായ് ഗൈസ്, നമ്മളിന്ന് ഡോക്ടർ സെറ്റ് മേടിച്ചിട്ടുണ്ട്. അച്ഛനെ അങ്കണവാടിയിലാക്കിയിട്ട് ഇങ്ങോട്ട് പോയിട്ട് ഡോക്ടർ സെറ്റ് മേടിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പൊ അത് നമ്മള് കാണാൻ പോവാണേ.
ആ കണ്ടാലോ.
കാണാം.
നമുക്കത് കാണാം. ഏ അച്ഛൻ നാളെ മേടിച്ചാലാട്ടാ. തുറക്കാം
തുറക്കാം.
തുറക്കാം നമുക്ക്.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കാം.
ശിവ നോക്കിക്കോ. ഗൈസോട് പറയും,
ഗൈസ്,
ഇവിടെ നോക്കി പറയും, ഇവിടെ നോക്ക്.
ഹായ് ഗൈസ്, അങ്ങക്ക് ഡോക്ടർ സെറ്റ് കെട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് തന്നെ നോക്കാം. തന്നെ നോക്കട്ടാ. അതിന്റെ സൈഡിൽ കുത്തി കുത്തിക്ക് എന്താ?
കൊറേ ദിവസമായിട്ട് എൻ്റെ കുട്ടി ചോദിക്കണു.
ഇതെങ്ങനെ പൊട്ടിക്കുക?
അത് പൊട്ടിക്കാൻ പറ്റുമോ?
ഇതെങ്ങനെ ഇത് പിടിക്കുക. അച്ഛ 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 അച്ഛൊരു സൂത്രം കാണിച്ചുതരാം. ഇതിന്ന് എടുത്ത കാട്ട്, ഇത് പെട്ടി പോലെ ശിവ, ഇതിങ്ങനെ അടയ്ക്കാൻ പറ്റും ശിവന്. ബാഗ് പോലെ, ശിവന്റെ ബാഗ്.
ഹായ് ശിവന്റെ ബാഗ്.
വയ്യ,
കറണ്ട് പോയി. അച്ഛനെ നോക്കിക്കോ.
ഇടിക്കണ്ട, എന്തേലും കുഴപ്പമുണ്ടോ?
ഉണ്ട്, കൊമ്പുണ്ട്.
എന്തൊക്കെയോ കുഴപ്പമുണ്ടല്ലേ ശിവ.
ഇത് കത്രിക രണ്ടാക്കി,
ശിവ വലിയ പെണ്ണായിട്ടോ ഗൈസ്, ഇപ്പൊ ഡോക്ടറാണ്.
അത് അച്ഛൻ ശരിയാക്കി തരാം.
ഇഞ്ചക്ഷൻ വെക്കണില്ലേ? ഇഞ്ചക്ഷൻ എവിടെ നോക്കി നോക്കിയേ, ഇഞ്ചക്ഷൻ നോക്ക്.
ഇതേ കത്രിക
കണ്ടു ശിവ്, കണ്ടു ഇഞ്ചക്ഷൻ കണ്ടുവോ ശിവ്? ശിവന് മുടി വെട്ടി. ശിവ ഇഞ്ചക്ഷൻ
ശിവപിയെ ഇത് ഇഞ്ചക്ഷൻ എടുക്ക്, കുത്തിത്തായ.
അച്ഛനെ കുത്ത് ഇഞ്ചക്ഷൻ കൊണ്ട്.
കൊണ്ട് കുത്തിത്തച്ചു.
ആശു
അയ്യോ ശിവ, ഇഞ്ചക്ഷൻ കുത്തുമ്പോ എന്താ പറയാ?
ആനൂരി.
ആ എന്ന് പറയുമ്പോ എന്താ പറയാ ഡോക്ടർ? ഉറുമ്പ്.
ഉറുമ്പ് കടിക്കുന്ന വേദനയുള്ളൂ.
ഇത് നോക്കിയേ, ക്രയോൺസ് കൊണ്ട് വരച്ചിരിക്കണ നോക്കിയേ. സ്ലേറ്റുമൊക്കെ ക്രയോൺസ് കൊണ്ട് വരച്ചിട്ട് വന്നിട്ടുള്ളത്.
അച്ഛടുത്തരാ. ശിവകുട്ടിയെ, ഇതാരാ ചെയ്ത? എങ്ങനെ? ഇതാരാ വരച്ചിട്ടത്? ഹലോ ഹലോ, ഇതാരാ വരച്ചിട്ടത്?
ഇത് ഏത് ആദി.
സത്യം പറയാ, അച്ഛനോട് പറയും.
ഇതെന്താ?
ഇതാരാ വരച്ചിട്ടേ പറയാ അച്ഛനോട്. ഇതാരാ വരച്ചിട്ട പിന്നെ?
ശിവ
അച്ഛൻ മേടിച്ചു നോക്കിട്ടൊക്കെ. ഇതാരാ വരച്ചിട്ടെന്ന് പറയും.
അതിന് ഓർമ്മയും കൂടി ഉണ്ടാവില്ല.
ശിവാണ് അല്ലേ?
ശിവു ശിവ വരച്ചിട്ട് ആദീനെ പറയാല്ലേ.
ഉപ്മാവ്.
അച്ഛാ,
ഇതൊക്കെ നമുക്ക് നൊസ്റ്റു ആണ് കേട്ടോ ഗൈസ്.
ഡോക്ടർ പേര് എന്താവാ?
ഹായ് ഹലോ.
ഇത് അരി ഉപ്മാവല്ലേ?
അരിയാ ഗോതമ്പല്ലേ?
ആ, ഗോതമ്പ് ഉപ്മാവുണ്ടാ.
ഹായ് ഗൈസ്, നമ്മൾ വേറൊരു ദിവസം പിറ്റേ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കണത്.
എന്നെ എന്താ പോലെ.
ഇല്ലില്ല. അപ്പോൾ ശിവാപ്പിയാണെന്നുണ്ടെങ്കിൽ അംഗനവാടിയൊക്കെ പോയി കളിച്ച് എന്താ പറയുക, ആളാകെ ഭയങ്കര ക്ഷീണമായിട്ട് ദേ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം മെഷീൻ നമ്മൾ EMIക്ക് എടുക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ വേണ്ടെന്ന് വെച്ചു.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ EMIക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 10 രൂപ കൊടുത്തിട്ട് EMI ബാക്കി 10 രൂപ EMI കിട്ടും നോക്കിയാ അതിന് അതിന്റെ പലിശ വേറെ വരും. എന്തിനാ നമ്മൾ ഈ പലിശ ബാക്കിയുള്ളവർക്ക് തിന്നാൻ കൊടുക്കണേ അല്ലേ?
അതിലും ഭേദം ഇപ്പം നമ്മൾ
കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസ അല്ലേ? അല്ലേ?
അതെ. അപ്പോൾ നമ്മൾ റെഡി ക്യാഷിന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജാക്കിൻ്റെ മെഷീനാണ് എടുക്കണത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് വരുന്നുള്ളത്.
റോസിന്റെ മതി, റോസിന്റെ മതി.
പിന്നെ നമുക്ക് മെറ്റീരിയലൊക്കെ ഒന്ന് നോക്കാൻ പോകണം. നമ്മുടെ തൃശ്ശൂരിലെ ക്യൂനിൽ മെറ്റീരിയലിന് കുറച്ച് റേറ്റ് കുറവുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കാൻ പോകണം കേട്ടോ. പിന്നെ നമ്മുടെ ഓണാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തിറക്കാം എന്നാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കണത്. ഡ്രസ്സ് എന്താടാ. അപ്പോൾ നമ്മൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ വരാം കേട്ടോ. അത് വേറെ വീഡിയോയിൽ നമ്മൾ ചെയ്യാം കേട്ടോ, ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ മുനിസിപ്പലിലുള്ള ഷോപ്പിലെത്തിയിട്ടാണ്. അപ്പോൾ നമ്മൾ മെഷീൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ നമ്മുടെ കൂടെ എൻ്റെ ഫ്രണ്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശിവാണെങ്കിൽ നല്ല ഉറക്കമാണ്. അപ്പോൾ അത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാറിലത് കൊള്ളില്ല, കാറിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ സീറ്റ് മടക്കി വെക്കേണ്ടി വരുന്ന പറഞ്ഞത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഇവിടുന്ന് ഓട്ടോയിൽ വിട്ടാൽ മതി, അപ്പോൾ അവിടെ എത്തിയിട്ട് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വീണ്ടും സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പർച്ചേസ് ചെയ്ത് അവൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, എൻ്റെ ഫ്രണ്ട് ഒന്നുമല്ല, അവൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾക്ക് എന്തോ കുറച്ച് ട്രിപ്പ് പോവുകയാണ്, അപ്പോൾ അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അത് കാരണം കൊണ്ടാണ് അങ്ങോട്ട് വന്നത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് എന്താ പറയുക, മസാലപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. മുതുവറ സെൻറ്ററിൽ തന്നെയാണ്. അപ്പോൾ അവിടുന്ന് മസാലപ്പൂരിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടൊരു ഓട്ടോയിലാണ് കേട്ടോ അവർ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചേട്ടന് വഴിതെറ്റി ജസ്റ്റ് ഒന്ന് കുറച്ചങ്ങോട്ട് ഇത്തിരി നീങ്ങിപ്പോയിട്ടാ. അപ്പോൾ അങ്ങനെ നമ്മളുടെ മെഷീൻ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, അത് കുട്ടു സാധിച്ചെന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ മെഷീനൊക്കെ വാങ്ങി ഫുഡൊക്കെ കഴിച്ച് നേരെ കിടന്ന് ഉറങ്ങാനുള്ള പരിപാടിയിലുണ്ട്. അപ്പോൾ ശിവു ഉറങ്ങി, കുട്ടിത് ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.